നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയുടെ വിഷയം ഇതാണ്: അലസരായ പ്രതിഭകളുടെ നവീകരണം. ശരി, അപ്പോ ഈ ഒരു തലക്കെട്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നാമല്ലേ?
ഉം, തീർച്ചയായും. അലസതയും നവീകരണവും സാധാരണ നമ്മൾ ഒരുമിച്ച് ചേർത്ത് ചിന്തിക്കാത്ത രണ്ട് കാര്യങ്ങളാണ്.
അതെ, നമ്മൾ കഠിനാധ്വാനത്തെയാണല്ലോ എപ്പോഴും നവീകരണവുമായിട്ട് ബന്ധിപ്പിക്കാറ്. നിങ്ങൾ പങ്കുവെച്ച ഒരു കുറിപ്പ് അതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഒറ്റനോട്ടത്തിലൊരു വിരോധാഭാസം പോലെ തോന്നുന്ന ഈ ആശയം, അതായത് എങ്ങനെയാണ് ചിലപ്പോൾ ബുദ്ധിയുള്ളവരുടെ അലസത നവീകരണത്തിലേക്ക് നയിക്കുന്നത്.
ആ, അത് തന്നെ.
അപ്പോ നമുക്ക് ഈ ആശയം ഒന്ന് ആഴത്തിൽ പരിശോധിക്കാം. എന്തുകൊണ്ടാണ് ഈ പറയുന്ന അലസരും എന്നാൽ മിടുക്കരുമായ ആളുകൾ കൂടുതൽ ഇന്നൊവേറ്റീവായ ആശയങ്ങൾ കൊണ്ടുവരുന്നത്?
ശരിയാണ്.
ജോലിസ്ഥലത്തും അല്ലെങ്കിൽ പ്രശ്നം പരിഹരിക്കുന്ന കാര്യത്തിലുമൊക്കെ ഇതിന് എന്ത് പ്രസക്തിയാണുള്ളത്? നിങ്ങൾ തന്ന ആ കുറിപ്പിന്റെ വെളിച്ചത്തിൽ നമുക്കിതൊന്ന് എന്താ പറയാ വിശദീകരിക്കാം.
ഉം.
കുറിപ്പിലെ പ്രധാന വാചകം ഇതാണല്ലേ?
ഉം.
അലസരും എന്നാൽ മിടുക്കരുമായ ആളുകൾ പലപ്പോഴും ഏറ്റവും നവീന ചിന്താഗതിയുള്ളവരാണ്.
അതെ.
ഓക്കെ, നമുക്കിതൊന്ന് ഒന്ന് പൊളിച്ചെഴുതാൻ ശ്രമിക്കാം. ഇത് കേൾക്കുമ്പോൾ ആദ്യം തോന്നുന്നത് അതെങ്ങനെ ശരിയാവുമെന്നാണ്.
ശരിയാണ്, അതൊരു സാധാരണ സംശയമാണ്. കാരണം നമ്മൾ അലസതയെ ഒരു നെഗറ്റീവായിട്ടാണല്ലോ പൊതുവെ കാണുന്നത്.
ഉം.
എന്നാൽ ഈ കുറിപ്പ് പറയുന്നത് പോലെ ബുദ്ധിയുമായിട്ടത് ചേരുമ്പോൾ ഈ അലസത ഒരു ഒരു ഡ്രൈവിംഗ് ഫോഴ്സായിട്ട് മാറാം.
ആ
അതിന് ചില കാരണങ്ങളുണ്ട്. കുറിപ്പിൽ പറയുന്ന പോലെ ഒന്നാമതായിട്ട് ഇവർ നിലവിലുള്ള അവസ്ഥയെ, മനെ കാര്യങ്ങൾ സാധാരണ ചെയ്യുന്ന രീതിയെ എപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും.
എന്തിനാണിങ്ങനെ ബുദ്ധിമുട്ടുന്നത് എന്നൊരു ചിന്ത.
അതെ, ഇതിലും എളുപ്പത്തിൽ ചെയ്തൂടെ, ഇതിനൊരു സിമ്പിൾ വഴി കാണുമല്ലോ എന്നൊരു ചിന്ത അവരിൽ എന്താ പറയുക സ്വാഭാവികമായിട്ട് വരും.
ഓക്കെ.
പിന്നെ രണ്ടാമത്തെ ഒരു കാരണം കുറിപ്പിൽ പറയുന്നത് പോലെ അവർക്ക് ഈ അർത്ഥമില്ലാത്ത അല്ലെങ്കിൽ ഇങ്ങനെ ആവർത്തിച്ചു വരുന്ന ജോലികൾ അത് ചെയ്യാനൊരു മടിയുണ്ടാവും.
ഉം.
റിപ്പിറ്റേറ്റീവ് ടാസ്കുകൾ.
അതെ.
ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും ചെയ്യുന്നതിലെ ഒരു വിരസത, അതിലെ കാര്യക്ഷമതയില്ലായ്മ, അതൊക്കെ അവർ പെട്ടെന്ന് തിരിച്ചറിയും.
ശരി.
അപ്പോൾ സ്വാഭാവികമായും അത്തരം ജോലികൾ ഒഴിവാക്കാൻ നോക്കും, അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി കണ്ടുപിടിക്കാൻ ശ്രമിക്കും.
ഓക്കെ.
ഇനി മൂന്നാമത്തെ കാര്യം, പലപ്പോഴും നമ്മുടെ ഓർഗനൈസേഷനുകളിൽ ചില പ്രോസസ്സുകളുണ്ടാകും. ചിലപ്പോൾ അത് കാര്യക്ഷമമല്ലാത്ത രീതികളായിരിക്കും, ജോലി വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നവ.
ആ, പണ്ടേ അങ്ങനെയാണ് ചെയ്യുന്നത് എന്ന രീതിയിൽ തുടരുന്നത്.
അതെ, പ്രോസസ് ബ്ലൈൻഡ്നെസ് എന്നൊക്കെ പറയാം. അപ്പോൾ ഈ അലസറായ മിടുക്കന്മാർക്ക് ഈ കാര്യക്ഷമതയില്ലായ്മ പെട്ടെന്ന് മനസ്സിലാകും.
കാരണം അവർക്കാ ബുദ്ധിമുട്ടുള്ള വഴിയിലൂടെ പോകാൻ മടിയായിരിക്കും.
കൃത്യം. അപ്പോൾ അവരാ പ്രോസസ്സിനെ ചോദ്യം ചെയ്യും, ഇതിന്റെ ലോജിക് എന്താണ്, എന്തിനിങ്ങനെ ചെയ്യുന്നു?
അപ്പോ ഈ പറയുന്ന അലസത ശരിക്കും വെറും മടിയല്ല, മറിച്ച് കാര്യക്ഷമതയ്ക്ക് വേണ്ടിയുള്ള ഒരു ഒരു തരം അന്വേഷണമാണെന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതെ അതെ, അങ്ങനെ പറയാം.
അതായത് കുറഞ്ഞ എഫേർട്ട് കൊണ്ട് കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കാനുള്ളൊരു ശ്രമം.
കൃത്യമായി പറഞ്ഞാൽ അതെ.
ഇതിലൊരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മടി വരുന്നത് ഒരു തരം, എന്താ പറയാ, ക്രിയാത്മകമായ അസംതൃപ്തിയിൽ നിന്നാണ്. ഒരു കൺസ്ട്രക്റ്റീവ് ഡിസ്കണ്ടന്റ്.
ആ, കൺസ്ട്രക്റ്റീവ് ഡിസ്കണ്ടന്റ്.
അതെ, നിലവിലുള്ള രീതി അത്ര പോരാ എന്നൊരു തോന്നല്. ആ അതൃപ്തിയാണ് പുതിയ എളുപ്പമുള്ള വഴികൾ കണ്ടുപിടിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. അവർക്ക് എനർജി ലാഭിക്കണം, സമയം ലാഭിക്കണം.
ഉം.
അതിനായുള്ള ആ ഒരു അന്വേഷണം, അത് പലപ്പോഴും നല്ല ഇന്നവേറ്റീവായ പരിഹാരങ്ങളിലേക്ക് എത്തിക്കും.
ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. കാരണം ജോലി ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ എളുപ്പവഴി നോക്കുന്നത് നല്ല റിസൾട്ടിലേക്ക് നയിക്കും എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കേൾക്കാത്തൊരു കാര്യമാണ്.
ശരിയാണ്.
ഇത് നമ്മുടെ പ്രൊഡക്ടിവിറ്റിയെക്കുറിച്ചൊക്കെയുള്ള സാധാരണ ചിന്തകളെ, അതിനെ ചോദ്യം ചെയ്യുന്നില്ലേ?
തീർച്ചയായും. ഇതിനെ ഒരു വലിയ പശ്ചാത്തലത്തിൽ വെച്ച് നോക്കിയാൽ നമ്മൾ പ്രൊഡക്ടിവിറ്റി, എഫിഷ്യൻസി എന്നൊക്കെ പറയുന്നതിനെ എങ്ങനെയാണ് അളക്കുന്നത് എന്നുള്ള ചോദ്യം വരും.
ശരിയാണ്.
എട്ട് മണിക്കൂർ ഭയങ്കര തിരക്കിട്ട് ജോലി ചെയ്യുന്നതാണോ പ്രധാനം? അതോ നാല് മണിക്കൂർ കൊണ്ട് അതേ ജോലി ഒരുപക്ഷെ അതിലും നന്നായിട്ട് തീർക്കുന്നതാണോ?
ഉം.
ഈ അലസപ്രതിഭകളുണ്ടല്ലോ, അവർ രണ്ടാമത്തെ രീതിയായിരിക്കും നോക്കുക. സിസ്റ്റത്തിലുള്ള ആവശ്യമില്ലാത്ത സ്റ്റെപ്പുകൾ, കോംപ്ലക്സിറ്റികൾ, അതൊക്കെ ഒഴിവാക്കാൻ നോക്കും.
വർക്ക് Smart not harder എന്ന രീതി.
അതെ, അതവർ ശരിക്കും പ്രാവർത്തികമാക്കുന്നവരാണ്.
പക്ഷേ ഈ അലസത എന്ന് പറയുമ്പോൾ അതിനൊരു തെറ്റിദ്ധാരണ വരാനും സാധ്യതയില്ലേ? എല്ലാ അലസതയും ഇങ്ങനെ ഇന്നൊവേഷനിലേക്ക് നയിക്കുമോ?
ആ, അതൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
അതോ നമ്മളിവിടെ ഒരു പ്രത്യേക തരം ബുദ്ധിപരമായ അലസതയെക്കുറിച്ചാണോ സംസാരിക്കുന്നത്?
അതെ അതെ, നമ്മളിവിടെ ഊന്നി പറയേണ്ട ഒരു കാര്യമുണ്ട്. ആ കുറിപ്പിൽ തന്നെ അലസരും എന്നാൽ മിടുക്കരും എന്നാണ് പറയുന്നത്. Lazy and smart.
ശരി.
വെറുതെ ജോലി ചെയ്യാതെ ഒഴിഞ്ഞു മാറുക, ഒരു പ്രശ്നത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും മെനക്കെടാതെ ഇരിക്കുന്ന ആ ഒരു സാധാരണ മടിയല്ല ഇത്.
ഓക്കെ.
ഇവിടെ ബുദ്ധി അല്ലെങ്കിൽ സ്മാർട്ട്നെസ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരു പ്രശ്നം എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. നിലവിലുള്ള സൊല്യൂഷൻ എന്തുകൊണ്ട് എഫിഷ്യന്റ് അല്ല എന്ന് അനലൈസ് ചെയ്യണം. എന്നിട്ട് അതിനൊരു ബെറ്റർ, സിമ്പിളായൊരു ഓൾട്ടർനേറ്റീവ് ചിന്തിച്ചെടുക്കാനുള്ള കഴിവും വേണം.
ശരിയാണ്.
അപ്പോൾ ആ ഒരു ബുദ്ധിയും നിലവിലെ രീതിയിലുള്ള അസംതൃപ്തിയും, അതായത് നമ്മൾ ഈ പറയുന്ന അലസത, അത് രണ്ടും ചേരുമ്പോഴാണ് ഈ പറയുന്ന Innovation സംഭവിക്കുന്നത്.
ഉം. ഉദാഹരണത്തിന് ഒരു പ്രോഗ്രാമറുടെ കാര്യം എടുത്താൽ, ഒരേ കാര്യം വീണ്ടും വീണ്ടും ടൈപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ മാനുവലായി ചെയ്യാനോ മടിയുള്ള ഒരാള്, അലസത.
ആ ഉം.
അത് ഓട്ടോമേറ്റ് ചെയ്യാനൊരു സ്ക്രിപ്റ്റ് എഴുതുന്നു.
അതെ.
ആ സ്ക്രിപ്റ്റ് എഴുതാനുള്ള കഴിവും ചിന്തയും ബുദ്ധിയും അയാൾക്കുണ്ട്. ഫലമെന്താണ്? ഒരുപാട് സമയവും എഫേർട്ടും ലാഭം.
കാര്യക്ഷമത കൂടി.
അതൊരു അതൊരു പെർഫെക്റ്റ് ഉദാഹരണമാണ്. അതുപോലെ തന്നെ ഒരു ഫാക്ടറിയിലെ അസംബ്ലി ലൈനിൽ ജോലി ചെയ്യുന്ന ഒരാൾ, അയാൾ ചിന്തിക്കുന്നു, ഈ രണ്ട് സ്റ്റെപ്പ് ഒന്നിച്ചാക്കിയാൽ സമയം കുറച്ചുകൂടെ, എന്റെ പണിയും കുറയുമല്ലോ. ആ ചിന്ത വരുന്നത് ചിലപ്പോ ആവർത്തന ജോലിയിലെ മടുപ്പിൽ നിന്നോ അല്ലെങ്കിൽ അലസതയിൽ നിന്നോ ആകാം. പക്ഷേ അത് നടപ്പിലാക്കാൻ പറ്റുന്നൊരു പുതിയ രീതി അയാൾക്ക് നിർദ്ദേശിക്കാൻ കഴിഞ്ഞാൽ
അത് ആ സ്ഥാപനത്തിന് മൊത്തത്തിൽ ഗുണമാകും.
അതെ, അതൊരുപക്ഷേ ആ ഓർഗനൈസേഷന്റെ പ്രൊഡക്ടിവിറ്റിയെ തന്നെ മാറ്റിയേക്കാം. അവർ വെറുതെ റൂൾസ് ഫോളോ ചെയ്യുകയല്ല, റൂൾസ് ഇംപ്രൂവ് ചെയ്യാൻ നോക്കുകയാണ്.
ഇത് കേൾക്കുമ്പോൾ ശരിയാണ്, പല വലിയ കണ്ടുപിടുത്തങ്ങളുടെയും പിന്നിൽ ഇങ്ങനെയൊരു ഒരു എളുപ്പവഴി ചിന്ത അല്ലെങ്കിൽ നിലവിലുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനുള്ള ശ്രമമുണ്ടായിരുന്നിരിക്കാമെന്ന് തോന്നുന്നു.
സാധ്യതയുണ്ട്.
അപ്പോ ഈ ബുദ്ധിപരമായ അലസതയെ നമുക്കൊരു പോസിറ്റീവ് ശക്തിയായിട്ട് തന്നെ കാണാൻ പറ്റും, അല്ലേ?
അതെ, പക്ഷേ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള എംപ്ലോയീസിനെ മാനേജ് ചെയ്യുന്നത് ചിലപ്പോഴൊരു വെല്ലുവിളിയാകാം.
അതെങ്ങനെയാണ്?
കാരണം ഇവരെപ്പോഴും നിയമങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുന്ന ടൈപ്പായിരിക്കില്ല. അവർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും, എളുപ്പവഴികൾ നോക്കും, നിലവിലെ രീതികളെ ചിലപ്പോൾ വിമർശിക്കും.
ശരിയാണ്, സ്റ്റാറ്റസ് കോയെ ചോദ്യം ചെയ്യും.
അതെ, ഇത് ചിലപ്പോൾ അവരുടെ മുകളിലുള്ളവർക്ക്, ആ ഒരു ഹയറാർക്കിക്ക് ഒരു അലോസരമുണ്ടാക്കിയേക്കാം.
ഉം. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു മാനേജർക്ക് എങ്ങനെയാണ് ഈ സ്മാർട്ടായ അലസതയും അല്ലെങ്കിൽ പ്രയോജനമില്ലാത്ത വെറും മടിയും തമ്മിൽ തിരിച്ചറിയാൻ പറ്റുക?
ഉം.
ഈ അലസപ്രതിഭകളെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാം? അവർ സ്ഥാപനത്തിനൊരു ഭാരമാകാതെ ഒരു മുതൽക്കൂട്ടാവുന്നു എന്നെങ്ങനെ ഉറപ്പാക്കാം?
ഇവിടെയാണ് ആ പ്രധാന ചോദ്യം വരുന്നത്. നമ്മളൊരു ഓർഗനൈസേഷനിൽ എന്തിനാണ് വാല്യൂ കൊടുക്കുന്നത്? എപ്പോഴും തിരക്കിലിരിക്കുന്നതിനോ അതോ റിസൾട്ട് ഉണ്ടാക്കുന്നതിനോ?
ശരി.
ഈ അലസ പ്രതിഭകൾ ഒരുപക്ഷെ എപ്പോഴും ഭയങ്കര ബിസിയായിട്ട് കാണില്ല. അവർ ചിലപ്പോൾ ചിന്തിക്കാൻ സമയമെടുക്കും.
ഉം.
അപ്പോ അവരുടെ കോൺട്രിബ്യൂഷൻ അളക്കേണ്ടത് അവർ എത്ര മണിക്കൂർ കസേരയിലിരുന്നു എന്നതിലല്ല, മറിച്ച് അവർ കൊണ്ടുവന്ന സൊല്യൂഷന്റെ വാല്യൂ അല്ലെങ്കിൽ അവർ ഒഴിവാക്കിയ ആവശ്യമില്ലാത്ത ജോലിയുടെ അളവ്, അതൊക്കെ നോക്കിയിട്ടാണ് വരും.
ഓക്കെ. അപ്പോ നമ്മളിതൊക്കെ സംസാരിക്കുമ്പോ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഇതെങ്ങനെ പ്രസക്തമാവുന്നു? നിങ്ങളുടെ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ടീമില് ഇങ്ങനെയുള്ള ആളുകളുണ്ടോ?
ഉം.
നിലവിലെ രീതികളെ ചോദ്യം ചെയ്യുന്ന, ഇതിലും എളുപ്പത്തിൽ ചെയ്യാമല്ലോ എന്നെപ്പോഴും പറയുന്ന ആരെങ്കിലും. ഒരുപക്ഷെ അവരെ അടുത്ത തവണ കാണുമ്പോ ഈ ഒരു പുതിയ കാഴ്ചപ്പാടോടെ ഒന്ന് നോക്കാൻ ശ്രമിക്കാമല്ലേ?
അതെ.
അവരെ വെറുതെ മടിയന്മാരെന്നും മുദ്രകുത്തുന്നതിന് പകരം അവരെന്താണ് പറയാൻ ശ്രമിക്കുന്നത്, എന്ത് കാര്യക്ഷമതയില്ലായ്മയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കാം.
അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ സ്വയം അങ്ങനെയുള്ള ഒരാളാണോ? പലപ്പോഴും കാര്യങ്ങൾ എളുപ്പമാക്കാൻ ഒരു കുറുക്കുവഴി നിങ്ങളുടെ മനസ്സിൽ വരാറുണ്ടോ?
ആ.
അതിനെ വെറും അലസതയായിട്ട് തള്ളിക്കളയരുത്. ആ ചിന്തയുടെ പിന്നിലെ ലോജിക് എന്താണെന്നൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരുപക്ഷെ നിങ്ങളിലെ ആ അലസനായ പ്രതിഭയെ പുറത്തു കൊണ്ടുവരാനുള്ള സമയമായിരിക്കാം അത്.
നിങ്ങളുടെ ആ ഒരു ചെറിയ ചിന്ത ചിലപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ സ്ഥാപനത്തിനോ വലിയ രീതിയിൽ ഗുണം ചെയ്തേക്കാം. നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് ചിന്തയില്ലാത്ത അധ്വാനത്തെയല്ല, മറിച്ച് ചിന്തയോടുകൂടിയ നല്ല ഫലങ്ങളെയാണ്.
ശരിയാണ്. അപ്പോ ഈ ഒരു ചർച്ചയിലൂടെ നമ്മൾ എത്തിച്ചേർന്ന പ്രധാന ആശയം നമുക്കൊന്ന് ചുരുക്കി പറയാമല്ലേ?
ഉം.
ബുദ്ധിപരമായ അലസത അല്ലെങ്കിൽ Smart ലേസിനെസ് എന്ന് പറയുന്നത് വെറുതെ ജോലിയിൽ നിന്ന് ഒഴിഞ്ഞു മാറുക എന്നല്ല.
അല്ല.
മറിച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും എഫിഷ്യന്റായ വഴി കണ്ടെത്താനുള്ള ഒരു നിരന്തരമായ ഒരു അന്വേഷണമാണത്.
അതെ.
ഈ അന്വേഷണം പലപ്പോഴും നിലവിലുള്ള രീതികളെയും പ്രോസസ്സുകളെയുമൊക്കെ ധൈര്യമായിട്ട് ചോദ്യം ചെയ്യുന്നതിലൂടെ വലിയ ഇന്നൊവേഷനുകളിലേക്ക് വഴി തുറക്കുന്നു.
ശരിയാണ്.
നമ്മൾ ഈ സംസാരിച്ച ചിന്തകൾക്കടിസ്ഥാനമായത് നിങ്ങൾ തുടക്കത്തിൽ സൂചിപ്പിച്ച ആ കുറിപ്പാണ്. അത് RupeshDilSe Jain എന്ന വ്യക്തിയുടേതാണ്.
ആ അതെ.
അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് വന്ന ചിന്തകളാണ്. RupeshDilSe, അതായത് ഹൃദയത്തിൽ നിന്ന് രൂപേഷ് എന്ന പേരിൽ അദ്ദേഹം പങ്കുവയ്ക്കുന്ന ആശയങ്ങളിൽ ഒന്നാണിത്. Hashtag RupeshDilSe, hashtag LifeExperience, hashtag LifeLessons എന്ന ഹാഷ്ടാഗുകളും ആ കുറിപ്പിലുണ്ടായിരുന്നു.
ശരി, അപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു ചെറിയ ചിന്ത നിങ്ങൾക്കായി പങ്കുവയ്ക്കാം.
ഉം.
നിങ്ങളുടെ സ്വന്തം ജീവിതത്തിലോ ജോലിയിലോ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് കാര്യക്ഷമത കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ജോലി എളുപ്പമാക്കാൻ വേണ്ടി നിങ്ങൾ ബോധപൂർവം ഒരു അലസമായ വഴി, ഒരു കുറുക്കുവഴി കണ്ടെത്താൻ ശ്രമിച്ച ഏതെങ്കിലും ഒരു സന്ദർഭം ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ?
ആ.
ആ ശ്രമം ഒരുപക്ഷെ വളരെ ചെറിയൊരു കാര്യമായിരിക്കാം. പക്ഷേ അത് നിങ്ങളെ ഒരു പുതിയ ചിന്താരീതിയിലേക്കോ അല്ലെങ്കിൽ ഒരു അപ്രതീക്ഷിതമായ ഒരു കണ്ടെത്തലിലേക്കോ നയിച്ചിട്ടുണ്ടോ? ഈ ഒരു ചോദ്യം നിങ്ങളൊന്ന് ആലോചിക്കാൻ വേണ്ടി ഇവിടെ വിടുന്നു.
വളരെ നല്ലൊരു ചിന്തയാണ്. നന്ദി.